വേദ ഇതിഹാസങ്ങളെക്കുറിച്ചുള്ള കീഴാള വിമർശനം എന്നുള്ള നിലയ്ക്ക് സണ്ണി എം കപിക്കാട് മുന്നോട്ട് വെച്ച വളരെ സൂക്ഷ്മവും ആഴത്തിലുള്ളതുമായുള്ള അന്വേഷണമൊക്കെ വളരെ പ്രസക്തമായി പ്രസക്തമായി തീരുന്നുണ്ട് വർത്തമാനകാലത്ത്. അതോടൊപ്പം സാമാജിക ലോകത്ത് ഇപ്പോൾ സവിശേഷമായി ഇന്ത്യയിൽ ജാതിയും ജാതി സംവരണത്തിന്റെ പ്രസക്തിയും ഒക്കെ വളരെ ഊന്നി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സംഭാവന. വിവേകാനന്ദൻ്റെ ദർശനങ്ങളെ, വിവേകാനന്ദൻ്റെ ഈ മതനവീകരണത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയൊക്കെ മൂല്യങ്ങളാണ് ഉയർത്തിപ്പിടിച്ചത്. ആധുനിക ജ്ഞാന മൂല്യങ്ങളുമായി കണ്ണി ചേർത്തുകൊണ്ടാണ് ഒരു ആധുനിക മൂല്യസങ്കല്പം ഉൽപ്പാദിപ്പിച്ചയാളാണ് പിന്നെ സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്നുണ്ട്. ഇതിലെത്രമാത്രം ശരിയുണ്ട്?
അതൊരു യഥാർത്ഥത്തിൽ അതൊരു ശുദ്ധ നുണയാണെന്ന അഭിപ്രായം എനിക്കുണ്ട്. ഇദ്ദേഹം നടത്തിയ ഏറ്റവും മഹത്തായി നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, അദ്ദേഹം അമേരിക്കയിൽ നടത്തിയ, ചിക്കാഗോയിൽ നടത്തിയ പ്രസംഗമാണ്.
ചിക്കാഗോ
ഈ പ്രസംഗം പൂർണ്ണ രൂപത്തിൽ നമ്മളൊന്ന് വായിച്ചു നോക്കണം. ഒരുപക്ഷെ വിശ്വസനീയമായ റിപ്പോർട്ടാണത്. അതായത് അദ്ദേഹത്തിൻ്റെ അനുയായിയായിരുന്ന ഒരു യൂറോപ്യൻ, വിവേകാനന്ദൻ മരിക്കുന്നതിന് മുമ്പ് മരിച്ചു ഇയാൾ. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ ഇതിൽ ആകൃഷ്ടനായി പുറകെ നടക്കുക. അദ്ദേഹം ആണ് അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളും ഒക്കെ എഴുതി ആദ്യഘട്ടത്തിൽ എഴുതി വെക്കുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് ചെയ്ത പ്രസംഗത്തിൽ സഹോദരി സഹോദരന്മാരെ എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, അതിൻ്റെ ഒരു ചുരുക്കം, എല്ലാ മതങ്ങളുടെയും മാതാവ് ഹിന്ദു മതമാണ്, ബാക്കിയുള്ള മതങ്ങളൊക്കെ ശിശുക്കളാണ്, അവരൊക്കെ വളർന്ന് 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 ഏറ്റവും അവസാനം ഹിന്ദു മതത്തിൽ എത്തിച്ചേരുമെന്നാണ്. യഥാർത്ഥത്തിൽ ഇത്രമേൽ ഫാസിസ്റ്റായിട്ടുള്ള മറ്റുള്ള മതങ്ങളുടെ മുഴുവനും മതങ്ങളെ മുഴുവനും നിഷേധിക്കുന്നത് കുഞ്ഞുങ്ങളാണെന്ന് പറയുക, കുഞ്ഞുങ്ങളാണെന്ന് പറയുക, അവർ വളർന്ന് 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 നമ്മളോടൊപ്പം എത്തുമെന്ന് പറയുക, അപ്പം നമ്മൾ പൂർണ്ണ വളർച്ച എത്തിയവരാണെന്ന് പറയുക. ഇതാണ് ആ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം. അതല്ലാതെ വേറെ അത്ഭുതകരമായൊരു കാര്യവും ആ പ്രസംഗത്തിനകത്തില്ല. ഇങ്ങനെയൊരു സങ്കല്പം വെക്കുന്നതിലൂടെ മറ്റു മതങ്ങളുടെ നിരാകരണമാണ് നടക്കുന്നത്, ഉൾക്കൊള്ളലല്ല, നിരാകരണമാണ് നടക്കുന്നത്. അതൊന്ന്. പിന്നെ വിവേകാനന്ദൻ ഹിന്ദു മത പരിഷ്കരണത്തിന് വേണ്ടി നിന്നു, നമുക്കൂടി സ്വീകാര്യമായ തരത്തിൽ എന്തൊക്കെയോ സംഗതികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വലിയ ശൂദ്രാധികാരത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അദ്ദേഹം പറഞ്ഞൊരു വാചകം, അഹിംസയുടെ പേര് പറഞ്ഞ് പേര് പറഞ്ഞ് ബുദ്ധൻ ഇന്ത്യയെ സ്ത്രൈണമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എതിരാളികൾ വന്നാൽ നമുക്ക് പ്രതിരോധിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് നിങ്ങൾ ഭഗവത്ഗീത വായിച്ച് സമയം കളയാതെ ഫുട്ബോൾ കളിച്ച് പേശീബലം വർദ്ധിപ്പിക്കണം. ആ പറയുന്ന കാര്യം ഇപ്പോൾ കേരളത്തിലറിയാവുന്നത് ഫുട്ബോൾ കളിക്കാൻ വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനല്ല, പേശീബലം വർദ്ധിപ്പിക്കാൻ സ്ത്രൈണതയിൽ നിന്ന് പുറത്ത് കടന്ന് ഒരു പുരുഷനായി തീരാൻ ഇന്ത്യക്കാർ ശ്രമിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഇന്ത്യക്കാരാണ് ഇന്ന് ഈ ഇന്ത്യ മുഴുവൻ അഴിഞ്ഞാടുന്നത് എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതല്ലാതെ പിന്നെ പറയുന്നൊരു കാര്യം, വിവേകാനന്ദൻ കേരളം ഭ്രാന്താലയമാണെന്ന് പറയും. ഇതെല്ലാം തട്ടിപ്പാ, നുണയാണ്. അദ്ദേഹം അങ്ങനല്ല പറയുന്നത്. മതം മാറിയാൽ എല്ലാ അധികാരവും അവകാശവും നമ്മൾ കൊടുക്കും. ഈ മതത്തിന്, ഹിന്ദു മതത്തിനുള്ളിലാണെങ്കിൽ നമ്മളൊന്നും കൊടുക്കില്ല. ഈ മലയാളികൾ, ഈ മലബാറികൾക്ക് മുഴുവൻ ഭ്രാന്താണ്. ഇതാ ഇതാണ് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് ജാതി കണ്ട് ഞെട്ടിയതല്ലത്. ഇത് ഈ സ്വന്തം മതത്തിൽ നിന്നാൽ അവകാശം കൊടുക്കാതിരിക്കുകയും മറ്റു മതങ്ങളിൽ പോയാൽ അവകാശം കൊടുക്കുകയും ചെയ്യുന്ന ഒരു മലയാളിക്ക് ഭ്രാന്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലാണ്ട് ജാതി ബംഗാളിലുണ്ടായിരുന്നല്ലോ, എല്ലാ സ്ഥലത്തും ഉണ്ട്. അദ്ദേഹം വന്ന വഴിയിലുമൊക്കെ ജാതിയുണ്ട്. ജാതി കാണാതെ വന്ന ആളൊന്നുമല്ല. മാത്രമല്ല അദ്ദേഹം ഇവരീ പറയുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ ചെയ്തതെന്ന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റേതെന്ന് പറയാവുന്ന അദ്ദേഹത്തിൻ്റെ കത്തുകളാണ്. അതല്ലാതെ ബാക്കിയൊക്കെ അനുയായികൾ എഴുതി പിടിപ്പിച്ച കാര്യങ്ങളാണ് ഈ കർമ്മ കർമ്മകാണ്ഡം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇദ്ദേഹം നേരിട്ട് എഴുതിയത് സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എഴുതിയ കത്തുകളാണ്. അത് അമേരിക്ക വെച്ച് അദ്ദേഹം ഒരു കത്തെഴുതുന്നുണ്ട് ഒരു സുഹൃത്തിന്. അദ്ദേഹം പറയും, ഞാൻ അടുത്ത ദിവസം താങ്കളുടെ വീട്ടിൽ വരും, എനിക്കൊരു മൂന്ന് ദിവസം റെസ്റ്റ് വേണം, മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്ക് കുറച്ച് പുക വലിക്കണം, ചായയും കുടിക്കണം. ഇതാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീകൾ, ആതിഥേയരായ സ്ത്രീകൾ അമേരിക്ക സ്ത്രീകളാണെന്ന് അദ്ദേഹം ഒരു കത്തിൽ പറയുന്നുണ്ട്. ഈ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിയൊന്നും അല്ല വിവേകാനന്ദൻ പറയുന്നത്. ഇതൊക്കെ എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് വിവേകാനന്ദൻ എന്തോ ഹിന്ദുമതത്തിൻ്റെ നവീകരണത്തിലൂടെ ശൂദ്രരുടെ അധികാരം സ്ഥാപിച്ചെടുക്കുന്ന വലിയ ജനാധിപത്യവാദിയാണെന്നൊക്കെ പറയുന്നതിനകത്ത് യഥാർത്ഥത്തിലൊരു കഥയില്ലാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പലപ്പോഴും ഈ ടെക്സ്റ്റ്, ഈ ഒറിജിനൽ ടെക്സ്റ്റ് പലരും പരിശോധിക്കാറില്ല. ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നു, നമ്മളും അത് പറയുന്നു. ടെക്സ്റ്റ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്.
ഈ ആധുനിക സെമിറ്റിക് മതങ്ങളുടെ ഒരു ദേശരാഷ്ട്ര ഭാവന എന്ന് പറയുന്നത് ഇസ്ലാം പോലുള്ള മതങ്ങൾ ഒരു രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക യൂണിറ്റ് എന്നുള്ള നിലയ്ക്കാണ് ഒരു സമൂഹത്തെ നോക്കിക്കാണുന്നത്. ഇത്തരം ഒരു സമീപനം ഒരു ബ്രാഹ്മണിക്കൽ ഹിന്ദു മതത്തിനും ഉണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള ചില ശ്രമങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണമായി കൗടില്യന്റെ അർത്ഥശാസ്ത്രം ശാസ്ത്രീയ സമ്പദ്ഘടനയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള നിർവചനമാണ്, ഗണിത സങ്കല്പം, ഇതിനൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഇപ്പം ഈ അമർത്യാസനെ പോലുള്ള ആളുകൾ അവിടെ അർത്ഥശാസ്ത്രം പിന്നെ വളരെ പ്രസക്തമായിരുന്നു എന്ന് പറയുന്നു. ഇതിലെത്രമാത്രം സാധുത ഉണ്ട്?
അതെ, ഈ ഹിന്ദു മതം എന്ന് പറയുന്നത് തന്നെ ഒരു അബദ്ധമാണെന്നാണ് ഞാൻ ഒന്നാമതേ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനൊരു മതമില്ല. ഇത് പ്രാദേശികമായ ഒരു അധികാര ഘടനയായിട്ട് നിലകൊള്ളുന്നൊരു സംഗതിയാണ്. ഹിന്ദുമതത്തിനൊരു ഒന്നര നൂറ്റാണ്ട് പോലും ആയിട്ടില്ല അത് മതമെന്ന നിലക്ക് അതിൻ്റെ ഒരു സ്ട്രക്ചർ നിർമ്മിച്ചെടുത്തിട്ട്. അതിനു മുമ്പ് അങ്ങനെ ഒരു മതമില്ല. വിവിധ ജാതികളായി പിരിഞ്ഞ് പരസ്പരം കണ്ടുകൂടാതെയും കൂട്ടം കൂടാതെയും പരസ്പരം കല്യാണം കഴിക്കാതെയൊക്കെ വേറിട്ട് ജീവിച്ച ഒരു ഒരു വിവിധ സമുദാ സമൂഹങ്ങളുടെ ഒരു വലിയൊരു സമാഹാരമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കൊരു രാഷ്ട്രസങ്കല്പം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അത് ഈ അർത്ഥശാസ്ത്രത്തിലുണ്ട് എന്ന് പറയുന്നത് ഈ സമൂഹത്തിൻ്റെതല്ല, അത് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന. അത് ശരിക്കും ഈ ബ്രാഹ്മണിക്കൽ സോഷ്യൽ ഓർഡറിന് പുറത്തുണ്ടാകാവുന്ന ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചും ഒരു രാഷ്ട്രീയ രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരി പുലർത്തേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിലെല്ലാ ചതിയും അടങ്ങിയിട്ടുണ്ട്. എല്ലാ ചതികളുടെ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു കാലഘട്ടത്തിലൊരു രാഷ്ട്രഭാവനയാണ് പറയുന്നത്. അത് നമ്മളെന്ന് വിചാരിക്കുന്ന രാഷ്ട്രമല്ലത്. അതാര് പറഞ്ഞാലും നമ്മളെന്ന് വിചാരിക്കുന്ന രാഷ്ട്രമേ അല്ല അതിനകത്ത് തെളിയുന്നത്. അപ്പം ഈ വളരെ പ്രാദേശികമായ അധികാര സ്വരൂപങ്ങളെ രാഷ്ട്രമായി നമ്മൾ മനസ്സിലാക്കുക, അതിന് തത്വചിന്താപരമായൊരു അടിസ്ഥാനമുണ്ടെന്ന് നമ്മൾ പറയുക, ഇതൊക്കെ ഒരു ബ്രാഹ്മണിക്കൽ ഹെർമനോട്ടിക്സിലെ പ്രധാനപ്പെട്ട സംഗതികളാണ്. നമ്മളാരും അത് പോയി പരിശോധിക്കാറില്ല. സ്വാഭാവികമായിട്ടും മനുഷ്യരതങ്ങ് വിശ്വസിക്കുക സംഭവം അതങ്ങനെയാണെന്ന്. ഞാൻ പറയുന്നൊരു കാര്യം, അങ്ങനെ ഹിന്ദു മതത്തിന് ഒരു രാഷ്ട്രസങ്കല്പം, ഹിന്ദു മതമെന്ന് പറയുന്ന വിഭാഗങ്ങൾക്ക് അങ്ങനെ ഒരു രാഷ്ട്രസങ്കല്പമുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. ഈ രാമരാജ്യത്തിൻ്റെ പ്രപ്പോസൽ മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മുടെ ജ്യോതിറാവു ഫൂലെ ബാലിയുടെ രാജ്യം വരണമെന്ന് പറയുന്നു. അപ്പോൾ ഈ വിഭാഗങ്ങൾക്കിടയിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രസങ്കല്പം ഉണ്ടായിരുന്നു, അതിൽ നിന്നും ചില പ്രിൻസിപ്പിൾസ് ആധുനിക രാഷ്ട്രത്തിനെടുക്കാനുണ്ട് എന്നതൊരു തെറ്റാണെന്ന് doctor B R Ambedkar constituent അസംബ്ലിയിൽ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. നമ്മളുടെ ഭരണഘടന രൂപീകരിക്കപ്പെടുമ്പോൾ ആ ഭരണഘടന ഇന്ത്യൻ പാരമ്പര്യത്തെ പരിപൂർണമായി തള്ളിക്കളയുന്നു, അത് പറ്റത്തില്ല എന്നൊരു വാദം ഉയർന്നിരുന്നു. ഇപ്പോൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, ആധുനിക രാഷ്ട്രത്തിന് ബലം നൽകുന്ന എന്ത് സിദ്ധാന്തമാണ് പൗരാണിക ഇന്ത്യക്ക് രാഷ്ട്രീയമായി സംഭാവന ചെയ്യാനുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ആർക്കും ഉത്തരയില്ല.
ഞാനതാ ഈ പറയുന്നത്. ഇത് ഈ പറയുന്ന ഈ ബ്രാഹ്മണിക്കൽ ഹെർമനോട്ടിക്സ് എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ കളികൾ, അതിൻ്റെ ആ ഇൻ്റർപ്രിട്ടേഷനിലൂടെ ഇവർ കൊണ്ടുവരുന്ന ഒരു രാജ്യസങ്കല്പവും, യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ചെറിയ ഇൻസിഡൻറ്റുകളെയാണ് ഇവരൊരു മഹാസംഭവമായിട്ട് വ്യാഖ്യാനിച്ച് ചരിത്രത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നത്. ചെറിയൊരു ഇൻസിഡൻറ്റ്, ഒരു പ്രദേശത്ത് നടക്കുന്ന ചെറിയൊരു ഇൻസിഡൻറ്റിനെയാണ് ഒരു വലിയ സംഭവമായിട്ട് ഇവർ വ്യാഖ്യാനിച്ച് ഉറപ്പിച്ച് നിർത്തുന്നത്. അപ്പോൾ അതല്ലാതെ ഇവർക്കൊരു രാഷ്ട്രസങ്കല്പമുണ്ട്, അതിനകത്ത് ആധുനിക ജീവിതത്തിന് അവർക്ക് രാജ്യങ്ങളെക്കുറിച്ചൊക്കെ സങ്കല്പം, രാജാവിനെക്കുറിച്ചൊരു സങ്കല്പം, രാജഭരണത്തെക്കുറിച്ച് സങ്കല്പം, ഈ പറയുന്ന മറ്റുള്ള രാജ്യങ്ങളിലേക്ക് സ്പൈകളെ അയച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന സംഗതികൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പക്ഷെ ആധുനിക ജീവിതത്തിന്, ആധുനിക രാഷ്ട്രത്തിന്, ആധുനിക സമൂഹത്തിന് സ്വാംശീകരിക്കാവുന്ന എന്താണുള്ളത്, ഇതാണല്ലോ നമ്മൾ ചോദിക്കേണ്ടത്. അതല്ലാതെ കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ മഹത്തായ രാഷ്ട്രസങ്കല്പമുണ്ടെന്നൊക്കെ പറയുന്നത് പഴശ്ശിരാജ ദേശീയ വികാരം കൊണ്ട് യുദ്ധം ചെയ്തു എന്നൊക്കെ പറയുന്ന പോലൊരു ഒരു കാര്യമാണ് അല്ലേ? പഴശ്ശിരാജയെക്കുറിച്ച് അങ്ങനെയാണ് മനുഷ്യർ കരുതുന്നത്, എന്തോ ബ്രിട്ടീഷുകാരോടൊന്നും ഒരു വിരോധം. അന്ന് ദേശീയതയെക്കുറിച്ചൊരു സങ്കല്പം പോലും മനുഷ്യൻ്റെ ഉള്ളിലില്ലെന്ന്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അമ്മാവനുമായിട്ടോ അച്ഛനുമായിട്ടോ അന്നത്തെ രാജുവായിട്ട് അദ്ദേഹം ഉടക്കുന്നു, അദ്ദേഹം പോരുന്നു, ബ്രിട്ടീഷുകാർ അയാളെ പിന്തുടരുന്നു, ആദിവാസികളോടൊപ്പം കുറച്ചൊന്ന് ചേർത്ത് നിൽക്കുന്നു, അയാളെ വധിക്കുന്നു. ഇതാണ് നടന്ന് നടന്നത്. ഒരു പ്രാദേശിക അധികാരത്തിന് വേണ്ടി നടന്നൊരു ഒരു സംഭവമാണത്. അതിനപ്പുറത്തേക്ക് ഇതൊരു ദേശീയ വികാരമാണെന്ന് നമ്മൾ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ദേശീയ വികാരം അതിനകത്തില്ല. അന്ന് ദേശീയത എന്ന് പറയുന്ന സാധനം പോലുമില്ല. നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ബ്രിട്ടീഷുകാർക്കെതിരെ അദ്ദേഹം യുദ്ധം ചെയ്തിട്ടുണ്ട്, പക്ഷേ ദേശീയ വികാരത്തിലാണ് നമ്മൾ പറയുമ്പോഴാണ് അത് കാര്യങ്ങൾ തെറ്റ് എന്ന് പറയുന്നത് പോലെയാണ് കൗടില്യൻ്റെ അർത്ഥശാസ്ത്രത്തിൽ ഒരു രാഷ്ട്രസങ്കല്പമുണ്ട് എന്ന് പറയും.
ഈ ജാതിയെക്കുറിച്ച് നേരത്തെ സോമശേഖരനൊക്കെ സംസാരിക്കുന്നു പറഞ്ഞ പോലെ തൊഴിൽ ജാതിയെ നിർണ്ണയിക്കുന്നു എന്ന് പറയുന്നൊരു യുക്തി, ഇത് സാമ്പത്തികമായ നിർണയവാദ യുക്തിയാണ് മാർക്സിസ്റ്റ് കാലകാലങ്ങളെ ഉന്നയിക്കുന്നത്. വാസ്തവത്തിൽ ജാതിയെ നിർണ്ണയിക്കുന്നതിൽ സാമ്പത്തികമായൊരു ഉള്ളടക്കം ഉണ്ട് എന്നതിന് പരിമിതമായിരിക്കാം. അതിനപ്പുറത്തുള്ള സാമൂഹിക വീക്ഷണത്തെക്കുറിച്ച് സാമൂഹ്യശാസ്ത്രമായിട്ടുള്ള ഒരു ഇടപെടൽ ആഴത്തിൽ പഠിച്ചുകൊണ്ടുള്ള അംബേദ്കർ അതിന് വ്യത്യസ്തമായ ജാതികളുമായ ശ്രേണികളുമായ അസമത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ സാമുദായിക മാർക്സിസ്റ്റ് ചരിത്രകാരൻ ഉന്നയിക്കുന്ന ജാതി തൊഴിലിനെ നിർണ്ണയിക്കുന്ന, അല്ലെങ്കിൽ കുലം തൊഴിലിനെ നിർണ്ണയിക്കുന്നു പറയുന്ന യുക്തിക്ക് എത്രമാത്രം പ്രസക്തമാണ്?
അല്ല, ഈ കാസ്റ്റിനെ സംബന്ധിച്ച് കാസ്റ്റ് പലപ്പോഴും ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സാമൂഹിക സംവിധാനമാണ്. അതിൻ്റെ ഈ ഇൻ്റർപ്രിട്ടേഷൻസ്, അതിനെക്കുറിച്ചുള്ള സോഷ്യോളജി, കലായ അതിൻ്റെ വിമർശനങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാസ്റ്റ് what is it എന്ന ചോദ്യത്തിനല്ല പല സോഷ്യോളജിസ്റ്റുകളും ഉത്തരം പറയുന്നത്. Whether we want it or not എന്നാ, നമുക്കിത് ആവശ്യമുണ്ടല്ലോ എന്നാ. ആവശ്യമുണ്ടല്ലോ എന്നുള്ളതല്ല, നമ്മൾ ആദ്യം കാണേണ്ടത് what is caste, എന്താണ് ജാതി എന്നാണ് പഠിക്കേണ്ടത്. അതിന് പകരം ഇത് ആവശ്യമുണ്ടോ ഇല്ലേ എന്നാ. അപ്പോൾ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമായിട്ട് വരിക. ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു ഗുണം, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഫർദർ അന്വേഷണമില്ല. ഇങ്ങനെ ഒരു വലിയൊരു ബ്ലോക്ക് നമുക്കുണ്ട് ഈ കാസ്റ്റ് സ്റ്റഡീസിൽ, വലിയൊരു ബ്ലോക്കുണ്ട്. അപ്പം കാസ്റ്റ് എന്നത് ഈ പറയുന്നത് പോലെ സാമ്പത്തിക തൊഴിൽ, ഓരോ തൊഴിലും ഇരുന്നവർ ഓരോ കാസ്റ്റായി മാറി. ഒരു ലളിത യുക്തിയാണത്. ലോകത്ത് എല്ലാ സ്ഥലത്തും മനുഷ്യർ ഈ പറയുന്ന ആദിമ ജീവിതത്തിൽ നിന്നും പുതിയ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ ഒരു ഗ്രൂപ്പ് ഒരു തൊഴിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ മുതലാളിത്ത കാലഘട്ടത്തിലാണ് ആ സാധനം പൊളിഞ്ഞിട്ട് ആർക്കും ഏത് തൊഴിൽ കൊടുക്കുക എന്നുള്ളൊരു സങ്കല്പം പോലും ഉണ്ടായി വരുന്നത് ലോകത്തെല്ലാ സ്ഥലത്തും. അതിനു മുമ്പ് മീൻ പിടിക്കാൻ പോകുന്നു, മീൻ പിടിക്കാൻ തന്നെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതന്നത്തെ ഒരു എക്കണോമിക് സിസ്റ്റത്തിൻ്റെ ഒരു സ്റ്റാഗ്നൻസിയാണ്. കാരണം സ്വതന്ത്ര ലേബർ എന്നൊരു സങ്കല്പമില്ല നമുക്ക്. അപ്പോൾ ഈ തൊഴിലിൽ നിന്ന് കാസ്റ്റ് ഉണ്ടാകും നമുക്ക്, അങ്ങനെയാണെങ്കിൽ ലോകത്തെല്ലാ സ്ഥലത്തും കാസ്റ്റ് ഉണ്ടാവണം. അപ്പോൾ ലോകത്തെല്ലാ സ്ഥലത്തും ഉണ്ടായില്ല. അപ്പോൾ കാസ്റ്റ്, what is caste എന്നുള്ള ചോദ്യത്തിന് അംബേദ്കർ ഈ എൻക്ലോസ്ഡ് ക്ലാസ് എന്നൊരു ഉത്തരം പറഞ്ഞു. അതുകൊണ്ട് അംബേദ്കർ ക്ലാസ്സിനെ അംഗീകരിച്ചു എന്നാണ് പെട്ടെന്ന് കേരളത്തിലെ മാർക്സിസ്റ്റുകൾ എത്തിച്ചേരുന്ന നിഗമനം. അതാണ്. തൊട്ടടുത്ത വാചകത്തിൽ പറഞ്ഞ് ഈ ക്ലാസ് ഒരു may be a cultural class ആവാം, ഒരു എക്കണോമിക് ക്ലാസ് ആകാം, ഒരു സോഷ്യൽ ക്ലാസ് ആകാം എന്ന് അംബേദ്കർ പറയുന്നുണ്ട്. ആ വാചകം അവർ പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ വിവേകാനന്ദൻ ഫുട്ബോൾ കളിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞ പോലെ തൊട്ടടുത്ത് ക്ലാസ് എന്ന് പറയുന്ന കാര്യം ഒരു മാർക്സിസ്റ്റ് ടെർമിനോളജി ആയിട്ടല്ല ഞാൻ ഉപയോഗിക്കുന്നതെന്ന് തെളിയിക്കുന്ന മൂന്ന് വാചകങ്ങളുണ്ട്. പിന്നെ ക്ലാസ് വാർ എന്നൊക്കെ പറയുന്നത് ഒരു അതിഭാവനയാണെന്നും ആ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് മാർക്സിസ്റ്റുകൾ അത് കാണുന്നില്ല. എൻക്ലോസ്ഡ് ക്ലാസ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ക്ലാസ്സിൻ്റെ ആളാണ് അംബേദ്കർ എന്നാണ് ഈ പറയുന്നത്. അങ്ങനെയല്ല, അംബേദ്കർ പറയുന്നത് ഈ പ്രൊഡക്ഷൻ അല്ല കാസ്റ്റിൻ്റെ അടിസ്ഥാനം, റിപ്രൊഡക്ഷൻ ആണെന്നാണ് പറയുന്നത്.
സഗോത്ര ബഹിർഗോത്ര വിവാഹത്തിൻ്റെ മുകളിൽ സഗോത്ര വിവാഹ സമ്പ്രദായം അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് ജാതി എന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പ്രബന്ധത്തിൽ അംബേദ്കർ പറയുന്നു. ഇന്ന് നമുക്ക് കാസ്റ്റ് നമുക്ക് സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി അപ്രത്യക്ഷമാകണമെങ്കിൽ ജാതികൾ, എല്ലാ ജാതികളും പരസ്പരം കല്യാണം കഴിക്കും, പുതിയൊരു ജനസമുദായം രൂപം കൊള്ളും. അതല്ലാതെ തൊഴിൽ മാറിയാൽ ജാതി മാറില്ല. ഇപ്പം ഇവിടെ ഈ വാദം തെറ്റാണ്. തൊഴിലിൽ നിന്നല്ല കാസ്റ്റ് ഉണ്ടാകുന്നത്. കാസ്റ്റ് ഉണ്ടാകുന്നത് ഈ തൊഴിലിനെ റിച്വലിസ്റ്റിക്കായിട്ട് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിനകത്താണ് അത് സ്റ്റാഗ്നൻ്റായി നിൽക്കുന്നത്. തോട്ടിപ്പണി. അപ്പോൾ ഗാന്ധി പറയുന്നത് എന്നാന്ന് വെച്ചാൽ അമ്പലത്തിലെ പൂജാരിയും ഒരു തൊഴിൽ ചെയ്യുന്നു, തോട്ടിയും ഒരു തൊഴിൽ ചെയ്യുന്നു. പക്ഷെ ഇതിനകത്തൊരു ഗ്രേഡഡ് സംഭവമുണ്ട്. ഗാന്ധി അത് സമ്മതിക്കുന്നില്ല. രണ്ടും ഒരേപോലെ ഗുണം ചെയ്യുന്ന തൊഴിലാണെന്നാണ് ഗാന്ധിയുടെ വാദം. അപ്പോൾ ഈ ഉൽപാദന ബന്ധങ്ങളിൽ നിന്നല്ല കാസ്റ്റ് ഉണ്ടാവുന്നത്, ഉൽപാദക ഗ്രൂപ്പുകളുമല്ല കാസ്റ്റ്. കാസ്റ്റ് എന്ന് പറയുന്നത് വെറും ഗ്രൂപ്പല്ല, അത് ആ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ബന്ധത്തിനകത്താണ് ജാതി വർക്ക് ചെയ്യുന്നത്, അകത്തല്ല വർക്ക് ചെയ്യുന്നത്, ഈ ഗ്രൂപ്പിനകത്തല്ല. നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഒരു ഗ്രൂപ്പും മറ്റൊരു ഗ്രൂപ്പും തമ്മിലുള്ള ബന്ധത്തിലാണ് ജാതി യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു ഒരു ഗ്രൂപ്പ് പുലയർ അല്ലെ പറയാ അല്ലെങ്കിൽ നായർ, അതിന അതിനകത്തല്ല അത് പ്രവർത്തിക്കുന്നത്. മറിച്ച് അവർക്ക് ഇപ്പോൾ കേരളത്തിലെ നായർ കാസ്റ്റിന് നമ്മളെടുത്താൽ, കമ്മ്യൂണിറ്റി നമ്മളെടുത്ത്, അതിനകത്തല്ല നായർ എന്ന് പറയുന്ന സാധനം പ്രവർത്തിക്കുന്നത്. നായർ എന്നത് പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ബ്രാഹ്മണനെ കാണുമ്പോൾ വിധേയപ്പെടുകയും ഈഴവനെ കാണുമ്പോൾ അവനേക്കാൾ മുകളിലാണെന്ന് തോന്നുകയും ചെയ്യുമ്പോൾ കാസ്റ്റ് വർക്ക് ചെയ്യത്തുള്ളൂ. ഇന്ന് എന്ന് പറഞ്ഞാൽ ഈഴവനും ബ്രാഹ്മണനും ഇല്ലെങ്കിൽ നായരും ഇല്ലാന്ന് അതിൻ്റെ അർത്ഥം. ഇത് ഇത്രയും ഉള്ള ഈ ബന്ധങ്ങളാണ് കാസ്റ്റ് വർക്ക് ചെയ്യുന്നതെന്ന് പോലും മനസ്സിലാക്കാതെ ഇത് വെറുതെ ഉൽപാദനത്തിൽ നിന്നാണെന്നൊക്കെ വെറുതെ പറയാമെന്നു, ഇതൊക്കെ കാലഹരണപ്പെട്ട സിദ്ധാന്തങ്ങളാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അതായത് പൂർവ്വ കൊളോണിയൽ ഭരണത്തിൻ്റെ തുടർച്ചയിലാണ് ഇപ്പം ജസ്റ്റിസിനെ കുറിച്ച്, നീതിയെക്കുറിച്ചുള്ള കൺസെപ്റ്റ്, അതുപോലെ തന്നെ ഇന്ത്യൻ ജുഡീഷ്യൽ കൺസെപ്റ്റ്, ഇതൊക്കെ രൂപപ്പെടുന്നത് വാസ്തവത്തിൽ ഈ ഇന്ത്യൻ ഭരണയ്ക്കക ഭരണഘടനയ്ക്കകത്താണെന്ന് പറയുമ്പോൾ പോലും ഈ ഭരണയ്ക്കകത്തുള്ള പല മൂല്യങ്ങൾ പോലും നിർണ്ണയിച്ചിരുന്നത് പഴയ കൊളോണിയൽ ഭരണത്തിൻ്റെ തുടർച്ച എന്ന നിലയ്ക്കല്ലേ?
തീർച്ചയായിട്ടും സംശയമൊന്നുമില്ലായിരുന്നു. കൊളോണിയൽ ഭരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ ജസ്റ്റിസ് എന്ന സങ്കല്പം ഇന്ത്യക്കകത്തുണ്ടാകുന്നത്.
അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് ജസ്റ്റിസിനെ കുറിച്ച് സങ്കല്പമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കൊളോണിയൽ ശക്തികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു സംഗതിയാണ് ജസ്റ്റിസിന് എന്ന സങ്കല്പത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഒരു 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 ഉദാഹരണത്തിലൂടെ അത് വ്യക്തമാക്കാം. ഇന്ത്യക്കകത്ത്, ട്രഡീഷണൽ ഇന്ത്യക്കകത്ത് അവകാശ അധികാരങ്ങളില്ലാത്ത വിഭാഗങ്ങളെ ആരാണെന്ന് കണ്ടെത്തി, അവരെ ഏതൊക്കെ കാസ്റ്റ് ആണ് എന്ന് കണ്ടെത്തി, ഏതൊക്കെ കമ്മ്യൂണിറ്റി ആണെന്ന് കണ്ടെത്തി, ഏതൊക്കെ വിഭാഗങ്ങളാണെന്ന് കണ്ടെത്തി അവർക്ക് സവിശേഷമായ അവകാശങ്ങൾ കൊടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് സവിശേഷ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ സംവരണം അടക്കമുള്ള അവകാശങ്ങളാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് ജസ്റ്റിസിൻ്റെ ഒരു സബ്സ്റ്റാൻഷ്യലായിട്ടുള്ളൊരു വിതരണത്തിന് വേണ്ടി ആണത് ചെയ്യുന്നത്. ഇത് ചെയ്യരുതെന്നുള്ളതാണ് ഇന്ത്യൻ സമൂഹത്തിൻ്റെ യഥാർത്ഥ അടിസ്ഥാനം. അതങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ്. അപ്പം ജസ്റ്റിസ് കടന്നു വന്നത് കൊളോണിയൽ ഭരണത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ആ ജസ്റ്റിസ് സങ്കല്പത്തെയും അതിൻ്റെ പ്രൊസീജിയറിനെയും നമുക്ക് പരിശോധിക്കാം, പുനഃപരിശോധിക്കാം, തിരുത്താം. പക്ഷെ അതെന്തോ വലിയൊരു കുറ്റകൃത്യമായി പോയി, അത് അതുകൊണ്ട് അത് പൂർണ്ണമായിട്ടും തള്ളിക്കളയണമെന്ന് പറയുന്നതിനകത്ത് അല്ലെങ്കിൽ നമുക്കിവിടെ പകരം വെക്കാനൊന്ന് വേണം, അതില്ലല്ലോ. രണ്ട്, ജുഡീഷ്യറി. ജുഡീഷ്യറിയുടെ ഈ സാധനം വളരെ വ്യക്തമാണ്. ഇന്ത്യക്കകത്ത് കുറ്റത്തിന് ശിക്ഷ കൊടുത്തിരുന്നില്ല ബ്രിട്ടീഷുകാർ വരുന്നവരെ. കുറ്റം ചെയ്യുന്നവനാ ശിക്ഷ കൊടുക്കുന്നത്, ചെയ്യുന്നവൻ്റെ വർണ്ണം നോക്കിയാണ് ശിക്ഷ കൊടുക്കുന്നത്. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ബ്രാഹ്മണനെ കൊല്ലാൻ സ്റ്റേറ്റിന് അധികാരമില്ല. പരമാവധി അവന് കൊടുക്കാവുന്ന ശിക്ഷ എന്ന് പറയുന്നത് അവൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറന്തള്ളുക എന്നുള്ളതാണ് ശിക്ഷ. പക്ഷേ കീഴ്ത്തട്ടിലൊരുത്തനാണ് കൊല്ലുക പോലും വേണ്ട, അവനെ ശിരച്ഛേദം ചെയ്യാനായിട്ട് ഉള്ള വ്യവസ്ഥയുണ്ട്. അതിനകത്താണ് എഴുതപ്പെട്ട നിയമം വരുന്നത്. കൊളോണിയൽ അധികാരമാണ് കൊണ്ടുവരുന്നത്. കൊലപാതകത്തിന് ഇന്ന ഇന്ന ശിക്ഷ, അതാര് കൊന്നാലും ആ ശിക്ഷ അനുഭവിക്കാൻ ബാധ്യസ്ഥ.
അങ്ങനെ പറയുമ്പോൾ ആധുനിക പൗര സമൂഹം നിർമ്മിച്ചെടുക്കുന്നതിൽ നിർണായകമായി പങ്കുവഹിച്ചത് കൊളോണിയൽ ഭരണം തന്നെയാണ്.
കൊളോണിയൽ ഭരണത്തിൻ്റെ ഒരു പ്രോഡക്റ്റായിട്ടാണ് ആധുനിക സംഭവം, ആധുനിക മനുഷ്യസങ്കല്പമൊക്കെ രൂപപ്പെടുന്നത്. അതിൻ്റെ സംഘർഷങ്ങൾ പല രൂപത്തിലുള്ള കൊളോണിയൽ ശക്തികൾ ഇവിടെ കൊണ്ടുവന്നിങ്ങനെ പൗരത്വം തരികയായിരുന്നില്ല. അതിൻ്റെ സംഘർഷങ്ങൾ സമൂഹത്തിൽ വലിയ രൂപത്തിൽ നടക്കുന്നുണ്ട്. അതിൽ നിന്നാണത് കൊളോണിയൽ ശക്തികളുടെ അഭാവത്തിൽ നടക്കുമായിരുന്നു. അങ്ങ് അതൊരു ഇമാജിനേറ്ററി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് അവരില്ലായിരുന്നെങ്കിൽ എന്ന് പറയുന്നത്. അവരുണ്ടായിരുന്നല്ലോ. പക്ഷേ നമ്മളിപ്പോൾ ഹിസ്റ്ററി പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, അത്ര ഒരു ഇൻ്റർവെൻഷൻ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ ആഭ്യന്തരമായ ജ്ഞാനഘടനയും ആഭ്യന്തരമായ റിച്വലിസ്റ്റിക് ഘടനയും സമൂഹ ഘടനയും മനുഷ്യസങ്കല്പവും ഒരാധുനിക പൗരത്വത്തിലേക്ക് നമ്മളെ നിർബന്ധിക്കുന്നതായിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഇതിന് വളരെ വ്യത്യസ്തമായ ഒരു ചോദ്യമാണ്, അതായത് റെലവൻ്റ് ആയിട്ട് ഈ അടുത്ത കാലത്ത് ഉയർന്ന ഒരു കാര്യമാണ്. നിലവിലുള്ള പൊളിറ്റിക്കൽ കോണ്ടക്സ്റ്റിനകത്ത് ജാതി സെൻസസ് ഏതർത്ഥത്തിലാണ് വളരെ പ്രസക്തമാകുന്നത്?
ജാതി സെൻസസ് ആണ്. ജാതി സെൻസസ് ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് നടത്താവുന്നതാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു.
സെൻസസ്.
നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിന് വസ്തുതാപരമായ വിവരങ്ങൾ സ്റ്റേറ്റിൻ്റെ കയ്യിലുണ്ടായിരിക്കണം. ആർക്കൊക്കെയാണ് അധികാരമുള്ളത്, ആർക്കൊക്കെയാണ് സമ്പത്തുള്ളത്, ആർക്കാണ് ഇല്ലാത്തത്, ആർക്കാണ് വിദ്യാഭ്യാസമുള്ളത്, ആർക്കാണ് ഇല്ലാത്തത്, ഇങ്ങനെ തുടങ്ങി കൃത്യമായൊരു വിവരം വേണം. ആ വിവരങ്ങളുണ്ടെങ്കിലേ ഗവൺമെൻറ്റിനൊരു പോളിസി മേക്ക് ചെയ്ത് ഇന്ത്യയിൽ തുല്യതയും അവസര സമത്വമൊക്കെ ഉറപ്പുവരുത്താൻ പറ്റൂ. അതല്ലാതെ ഇവർ ഈ പറയുന്നത് പോലെ ഏതെങ്കിലും ജാതിക്ക് സംവരണം കൊടുക്കാനല്ല ജാതി സെൻസസ് എന്ന് പറയുന്നത്. ജാതി സെൻസസ് എന്ന് പറയുന്നത് ഈ ഏറ്റവും കീഴ്ത്തട്ട് എന്ന് വിചാരിക്കുന്ന അൺടച്ചബിൾ കാസ്റ്റ് മുതൽ ഏറ്റവും പ്രോ ഏറ്റവും ഉന്നതനെന്ന് വിചാരിക്കുന്ന ബ്രാഹ്മണൻ വരെയുള്ള വിഭാഗങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നതിൻ്റെ കണക്കെടുപ്പാണ് നടക്കേണ്ടത്. അവരുടെ റിസോഴ്സ്, അവരുടെ അസറ്റുകൾ, അവരുടെ അവസരങ്ങൾ, അവരുടെ അധികാരങ്ങൾ, അവരുടെ റെപ്രസെൻറ്റേഷൻ, ഇതിൻ്റെ കണക്ക് പുറത്തു വന്നാലല്ലേ ഗവൺമെൻറ്റിന് അവരുടെ നയം തിരുത്താൻ പറ്റൂ. ഇപ്പോൾ ഗവൺമെൻറ് നയം തിരുത്താൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടും ഇന്ത്യയിലെ സമുന്നത ഉന്നത കുലജാതരെന്ന് സ്വയം കരുതുന്നവർ രാഷ്ട്രീയത്തിലും റിസോഴ്സസിലും വലിയ പിടിയുള്ളവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ് കാസ്റ്റ് സെൻസസ് എന്തോ ഒരു അപകടമാണെന്ന് പറയുന്നത്. ഈ കാസ്റ്റ് സെൻസസിനെ എതിർക്കുന്നവർ ഒരു ചോദ്യത്തിന് ഉത്തരം പറയണം. ഇന്ത്യയിലെ പരമദരിദ്രർ എന്ന് പറയുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ തൊണ്ണൂറ് ശതമാനവും എന്തുകൊണ്ടാണ് പട്ടിക വിഭാഗങ്ങളായിരിക്കുന്നത്? ഇവർ മാത്രം എന്തുകൊണ്ടാണ് ഈ ദരിദ്രരായിപ്പോയത്? ഇവർക്ക് റിസോഴ്സിന് മേലൊരു റൈറ്റ് ഇല്ല എന്നുള്ള കാര്യം ഇതെങ്ങനെ പരിഹരിക്കും? ഇത് ഇത് പരിഹരിക്കാൻ കഴിയണമെങ്കിൽ ഗവൺമെൻറ് റെഗുലേഷനിലൂടെ ഇത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഗവൺമെൻറ്റിന് റെഗുലേഷൻ ഉണ്ടാക്കണമെങ്കിൽ ഗവൺമെൻറ്റിൽ എന്ത് വേണം? കൃത്യമായ വിവരങ്ങൾ വേണം. ഈ വിവരം ശേഖരിക്കാനാണ് കാസ്റ്റ് സെൻസസ് നടത്തണമെന്ന് പറയുന്നത്. അതല്ലാതെ ഇതിനകത്ത് വേറെ ഒരു കാര്യവുമില്ല. നമ്മൾ കുറച്ചുകൂടി മാന്യമായ മനുഷ്യന് ജീവിക്കാൻ പറ്റുന്നൊരു രാഷ്ട്രവും സമൂഹവുമായി മാറണമെങ്കിൽ നമുക്ക് ഈ വിവരങ്ങൾ വെച്ച് ഗവൺമെൻറ് പുതിയൊരു പോളിസി, സോഷ്യോ എക്കണോമിക് പോളിസി കൈക്കൊള്ളണം. അത് അത് അതിനുവേണ്ടിയാണ് സെൻസസ് എടുക്കുന്നത്. അതല്ലാതെ ഇതിനകത്ത് വേറെ ജാതിക്കാരിയൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ അടുത്ത കാലത്ത് വന്ന സുപ്രീം കോടതി വിധി സംവരണത്തിനകത്തെ ഉപവിഭാഗത്തെ നിർണ്ണയിക്കുന്ന അത്രമാത്രം അപകടം.
അതൊരു ആ വിധി അപകടകരമായൊരു വിധിയാണ്. ഇത് ബാക്കിയുള്ള സംവരണം പോലെയല്ല പട്ടിക വിഭാഗ സംവരണം. ജനസംഖ്യ ആനുപാതികമാണ്. ജനസംഖ്യ ഇപ്പം കേരളത്തിൽ പത്ത് ശതമാനം എട്ട് ശതമാനം സംവരണമുള്ളൂ, ഒമ്പതര ശതമാനം കിട്ടേണ്ടതാണ്. എത്ര ജനസംഖ്യയുണ്ടോ അത്രയും സംവരണമാണ് അവർക്ക് കൊടുക്കേണ്ടത്. അതിനകത്ത് ഒരു പ്രധാന സംഗതി എന്ന് പറയുന്നത് അതിനകത്ത് ചില വിഭാഗങ്ങൾക്ക് കിട്ടി കിട്ടുന്നില്ല, തീരെ കിട്ടുന്നില്ല. അത് സത്യമാണ്. അങ്ങനെ കിട്ടാത്തവർക്ക് ഈ സംവരണത്തിൽ നിന്നും ഒരു കോട്ട മാറ്റി വെക്കണം എന്നുള്ളതാണ് ഉപസംവരണവാദികൾ പറയുന്നത്. ഇതിൻ്റെ ചതി കിടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഈ കിട്ടാതെ പോയ വിഭാഗങ്ങൾ സാമൂഹികമായി, വിദ്യാഭ്യാസപരമായി, സാമ്പത്തികമായി വളരെ പിന്നോക്കം പോയ വിഭാഗങ്ങളാണ്. അവരെ എലിജിബിളാക്കി ആക്കിയാൽ മാത്രമേ അവർക്ക് സർക്കാർ സർവീസ് സർവീസിലേക്ക് പ്രവേശിക്കാൻ പറ്റൂ. ഇത് ഇത് കഴിവില്ലാത്തവർക്ക് കൊടുക്കുന്ന സംവിധാനമല്ല സംവരണം. കഴിവ് തെളിയിച്ചിട്ടും കിട്ടാതെ വരുന്നത് കൊണ്ടാണ് സംവരണം വേണ്ടി വരുന്നത്. അപ്പോൾ ഈ വിഭാഗങ്ങളുടെ എണ്ണം വളരെ കുറവാണ്, നമ്പേഴ്സ് ഈ കാസ്റ്റിൻ്റെ. അപ്പോൾ അവർക്ക് കിട്ടാവുന്ന ഷെയർ വളരെ നാമമാത്രമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. കേരളത്തിലെ തോട്ടികൾ അമ്പത്തി മൂന്ന് ജാതികളാണ് പട്ടികജാതിക്കാർക്കിടയിൽ. തോട്ടികളുടെ എണ്ണം സർക്കാർ കണക്കനുസരിച്ച് അഞ്ഞൂറ്റി അറുപതാണ്. മുപ്പത്തിയഞ്ച് ലക്ഷമാണ് കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ. അതിൽ ഈ അഞ്ഞൂറ്റി അറുപത് പേർക്ക് എത്ര എന്ത് ഷെയറായിരിക്കും കിട്ടാൻ പോകുന്നത്? ഒരു ഒരു അഞ്ച് ജന്മം കഴിഞ്ഞാൽ ഒരു സർക്കാർ ജോലിക്കാരനുണ്ടാവില്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം അതല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സർ ഇന്ത്യൻ ഭരണഘടന നാൽപ്പത്തിയാറാം വകുപ്പ് പറയുന്നത് സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവർക്ക്, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അത് ലഭ്യമാക്കാൻ ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് എടുക്കണമെന്നാണ്. കോടതി യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടിയിരുന്നത് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ അത് ചെയ്തോന്നാണ് ചോദിക്കേണ്ടിയിരുന്നത്. അത് ചോദിച്ചില്ല. ചോദിച്ചില്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്കിടയിലെ ചില ജാതികൾ തട്ടിക്കൊണ്ട് പോകുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തതെന്നുള്ള വാദമാണ് ഉന്നയിച്ചത്. ആ അപ്പം ഈ അത് ചെയ്യണമെന്ന് നിർബന്ധിക്കാതെ സംവരണം കൊടുത്താൽ ഇവരുടെ പ്രശ്നം പരിഹരിക്കുമെന്നുള്ള ഒരു വാദം ഉന്നയിക്കുകയും കേരളത്തിലെ വൾണറബിൾ കാസ്റ്റിൻ്റെ മൊത്തം ഏറ്റവും തകർന്നടിഞ്ഞ ജാതികളുടെ മൊത്തം എണ്ണം എടുത്താൽ അത് ഒന്നര ശതമാനത്തിന് മുകളിൽ വരില്ല, അല്ല ഒന്നര ലക്ഷത്തിന് മുകളിൽ വരില്ല. അത് യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടാവുന്ന ഷെയർ പോയിൻറ്റ് ത്രീ ഫൈവ് പെർസെൻറ്റാണ്. പോയിൻറ്റ് ത്രീ ഫൈവ് പെർസെൻറ്റ് കിട്ടിയാൽ ഈ ജനങ്ങളുടെ പ്രശ്നം എങ്ങനെ പരിഹരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജനസംഖ്യ കണക്കെടുക്കാതിരിക്കുക, എസ് സി ഈ റിസർവേഷൻ, എസ് ടി റിസർവേഷൻ ജനസംഖ്യാനുപാതികമാണെന്നുള്ള കാര്യം മനസ്സിലാക്കാതിരിക്കുക, പാവപ്പെട്ടവർക്ക് കിട്ടിയില്ല എന്ന വാദം കോടതി പറഞ്ഞതിനെ അതേപടിയെടുത്ത് ഉപസംവരണം വേണമെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഈ ദുർബല ജാതികളെ കൂടുതൽ അപകടത്തിൽ കൊണ്ട് എത്തിക്കുക ചെയ്യുന്നത്. യഥാർത്ഥ ഇവർ ഇവർക്ക് ചെയ്യേണ്ടത് അവർക്ക് ഈ വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. പ്ലസ് അവർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തട്ടെ, അവർക്ക് മാത്രമായി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തട്ടെ, സർക്കാർ ജോലി കൊടുക്കട്ടെ, യോഗ്യതയുള്ള കുട്ടികളിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ച് കൊടുക്കട്ടെ. ഇനി കേരളത്തിലെ പട്ടികജാതി സംവരണം കൊടുക്കുമ്പോൾ റിക്രൂട്ട്മെൻറ്റ് സംവിധാനത്തിൽ ഇവർക്ക് പ്രയോറിറ്റി കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടാക്കട്ടെ. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്താൽ ഇവർക്ക് പിന്നെയും കിട്ടും. ഈ പോയിൻറ്റ് ത്രീ ഫൈവ് പെർസെൻറ്റേജിലേക്കാണ് പോകുന്നെങ്കിൽ പിന്നെ ഈ വലിയ ജാതികളുണ്ട് ഇതിനകത്ത്. അവർക്ക് ഇപ്പോൾ കേരളത്തിലെ ഒരു ജാതി forty six point five percent വരും മൊത്തം പട്ടികജാതിക്കാർക്കിടയിൽ. അപ്പോൾ അവർക്ക് എട്ട് ശതമാനമാണ് പട്ടികജാതിക്കാർക്കുള്ളത്, നാല് ശതമാനം അവർക്ക് കൊടുക്കേണ്ടി വരുന്നു അതിൻ്റെ അർത്ഥം.
പകുതി.
അവർ കൊണ്ടുപോയത് ബാക്കി അമ്പത്തിരണ്ട് ജാതികൾക്ക് നാല് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ വീതം ഇപ്പോൾ ഒട്ടും ശാസ്ത്രീയവുമല്ല, ഫലപ്രദവുമല്ല, തള്ളിക്കളയണമെന്ന അഭിപ്രായം.